ആറുവരി ദേശീയപാത നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായതോടെ മഞ്ചേശ്വരം കാസർഗോഡ് പാതയിൽ ബസ്സുകളുടെ മത്സരയോട്ടവും തുടങ്ങി. സർവീസ് റോഡിൽ ഓടിക്കണമെന്ന ഉത്തരവ് ലംഘിച്ചാണ് ട്രാൻസ്പോർട്ട് ബസ്സുകളുടെ മത്സരയോട്ടം. ബസ് സ്റ്റോപ്പുകൾ സർവീസ് റോഡിലായതിനാൽ ബസ് സർവീസുകളുടെ പ്രയോജനം യാത്രക്കാർക്ക് ലഭിക്കാത്ത അവസ്ഥയുമാണ്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
പുതിയ ആറുവരി ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയായെങ്കിലും മഞ്ചേശ്വരം കാസർഗോഡ് പാതയിൽ യാത്രക്കാരെ കയറ്റണമെങ്കിൽ ബസ്സുകൾക്ക് സർവീസ് റോഡിലൂടെ പോകേണ്ടി വരും. എന്നാൽ കേരള കർണാടക ട്രാൻസ്പോർട്ട് ബസ്സുകൾ യാത്രക്കാർ കയറിയില്ലെങ്കിലും പ്രശ്നമില്ല, പെട്ടെന്നെത്തിയാൽ മതിയെന്ന നിലപാടിൽ ആറുവരി പാതയിലൂടെ അതിവേഗം പോകുന്ന അവസ്ഥയാണുള്ളത്. പലപ്പോഴും ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടം നടത്തുന്നതും കാണാം. സർവീസ് റോഡിൽ ഓടിക്കണമെന്ന ഉത്തരവ് ലംഘിച്ചാണ് ആറുവരി പാതയിലൂടെയുള്ള ട്രാൻസ്പോർട്ട് ബസ്സുകളുടെ ഈ മത്സരയോട്ടമെന്ന് യാത്രക്കാർ പറയുന്നു. സർവീസ് റോഡിൽ കയറാത്ത ബസ്സുകൾ സ്റ്റോപ്പുകളിൽ ഇറക്കേണ്ടവരെ ദേശീയപാതയിൽ തന്നെ ഇറക്കിവിടുന്നത് സ്ഥിരം കാഴ്ചയാണ്. നടു റോഡിലാകുന്ന യാത്രക്കാർ അതിസാഹസികമായി സർവീസ് റോഡിലേക്ക് എത്തേണ്ട അവസ്ഥയുമാണ്. ദേശീയപാതയെയും സർവീസ് റോഡിനെയും വേർതിരിക്കുന്ന തടയണ കടക്കുവാൻ കഴിയാതെ വയോധികരും ഗർഭിണികളും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യേണ്ടതായും വരുന്നു. ബസ്സുകൾ സർവീസ് റോഡിൽ കയറാത്തതിനെ തുടർന്ന് യാത്രക്കാർ മണിക്കൂറുകളോളം ബസ് സ്റ്റോപ്പുകളിൽ കാത്തുനിൽക്കേണ്ട സ്ഥിതിയാണ്. ഗതാഗത വകുപ്പിലും പോലീസിലും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയുമുണ്ടായില്ലെന്ന് യാത്രക്കാർ പറയുന്നു. ഇതിനിടെ പൊസോട്ട് സർവീസ് റോഡിലല്ലാതെ ഓടിയ ബസ്സുകളെ നാട്ടുകാർ തടഞ്ഞു നിർത്തുകയും സർവീസ് റോഡിലൂടെ കടത്തിവിടുകയും ചെയ്തു.
ഒരാഴ്ചയായി ഇപ്പോൾ ഞങ്ങൾ കംപ്ലൈൻറ്റ് ആർ ടി ഒക്കും മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിക്കെല്ലാം കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ആ, ജനങ്ങളെല്ലാം കാത്തു നിൽക്കുന്ന സർവീസ് റോഡിലാണ്. അപ്പോൾ ഈ K S R T C ബസ്സെല്ലാം പോകുന്നത് സ്പീഡ് ട്രാക്കിലാണ് പോകുന്നത്. അതുകൊണ്ട് ഇന്ന് നാട്ടുകാരെല്ലാം കൂടിയിട്ട് എക്സ്പ്രസ്സിൽ പോകുന്ന ബസ്സിനെല്ലാം സർവീസ് റോഡിലേക്ക് ഞങ്ങൾ തിരിച്ചയച്ചുകൊണ്ടുണ്ട്. എന്നാലും ബസ് എന്തും സർവീസ് റോഡിൽ വരുന്നില്ല. ഒന്നാമത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കടക്കാനും ഇത് സൗകര്യമില്ല, നല്ല ബുദ്ധിമുട്ടാണ്. രാത്രി കാലങ്ങളിലെല്ലാം സർവീസ് റോഡിൽ വരുന്ന ബസ് ഹൈവേയിൽ വന്നിട്ട് പകുതിയിൽ വിട്ടിട്ട് പോകുന്നു ബസ്. അപ്പോൾ അതിന് നല്ല ശക്തമായ നടപടി എടുക്കണോ, അല്ലെങ്കിൽ നാട്ടുകാർ അതിന് ഇതാ പ്ര- പ്രതിഷേധിക്കും.
പൊതുജനങ്ങളുടെ സൗകര്യവും സുരക്ഷയും കണക്കിലെടുത്ത് സർവീസ് റോഡിലൂടെ ബസ്സുകൾ ഓടിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ദിവസങ്ങൾക്ക് മുൻപ് കുഞ്ചത്തൂരിലും സമാനമായ പ്രതിഷേധം നടന്നിരുന്നു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.